ട്രെൻഡിങ് ആയിക്കൊണ്ടിരുന്ന ബിരിയാണിയുടെ ദം പൊടിക്കൽ ചടങ്ങാണ് നിങ്ങൾ ഈ കാണുന്നത്. മെയിൻ ഹൈലൈറ്റ് ആയി പറയാനുള്ളത് ഇവരുടെ ബീഫ് വരട്ടാണ് കേട്ടോ. ബീഫിനൊക്കെ നേരിട്ട് പോയി കണ്ട് മീറ്റ് ചെയ്തിട്ടാണ് ഇവർ ഈ ബീഫിനെ ഇങ്ങനെ വരട്ടിയിട്ടുള്ളത്. ഇവരുടെ വേറൊരു മെഗാ ഐറ്റാണ് ഈ കാണുന്ന chilli broast. Pandarees catering and ഇവന്റ്സിന്റെ special ingredients mix ആക്കിയിട്ടോ ഈ ഒരു ഐറ്റം പൊരിച്ചെടുക്കുന്നത്.
അത് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ആണ്.
നമ്മുടെ തിരൂരങ്ങാടി ചെറുമുക്കിലെ ഏറ്റവും വലിയ ഓഡിറ്റോറിയമായ ഹയാത്തിൽ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു പരിപാടി നമ്മൾ കൂടിയത്. നമ്മുടെ തുപ്പത് താഴേക്കാട് അഷ്റഫ് കാട് പെങ്ങളുടെ മകളുടെ വെഡിങ്ങിന് വേണ്ടിയാണ് നമ്മൾ എത്തിയത്. ഗസ്റ്റിനൊക്കെ വാ welcome ചെയ്യുന്നത് നമ്മുടെ welcome drinks ഒക്കെ സെർവ് ചെയ്തിട്ടാണ്. ഒരുപാട് വെറൈറ്റി ജ്യൂസ് അത് ലൈവായിട്ട് ഇവർ കൊടുത്തിരുന്നു. ഡൈനിങ് അറേഞ്ച്മെന്റ്സ് ഒക്കെ ഇസ്ലാം ബഫറ്റ് സെറ്റപ്പിലാണ് കേട്ടോ. ആൻഡ് ഇവരുടെ മീറ്റിംഗും കാര്യം കാണാൻ തന്നെ ഭയങ്കര രസമാണ്. നിക്കാഹ് ഫംഗ്ഷൻ കഴിഞ്ഞാലാണ് കേട്ടോ ഇവിടെ ഫുഡ് വിളമ്പുക. നിക്കാഹ് ഫംഗ്ഷൻ ഇതാ സ്റ്റേജിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. തങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നിക്കാഹ് കഴിഞ്ഞ് മധുരമൊക്കെ എല്ലാവർക്കും പകർന്നതിന് ശേഷം നേരെ നമ്മൾ പോയത് ഡൈനിങ് സെക്ഷൻ. പണ്ടാരീസിന്റെ സ്പെഷ്യൽ മെനുവിൽ വരുന്ന ചിക്കൻ ലഗോൺ ദം ബിരിയാണി ഉണ്ട്, കുട്ടൻ ബിദംക ഉണ്ട്, ചിക്കൻ ചില്ലി ബ്രോസ്റ്റ് ഉണ്ട്, ബീഫ് നാടൻ വരട്ടുണ്ട്, ഒപ്പം ചമ്മന്തി ഒക്കെ കൊടുക്കുന്നുണ്ട്. ബീഫിനൊക്കെ പോയി സെലക്ട് ചെയ്ത പൊലിവ് നമുക്ക് വായിൽ എത്തുന്നുണ്ട് കേട്ടോ. അത്ര കിടിലൻ ടേസ്റ്റിലാണ് ഇവർ ഓരോ ഐറ്റംസും സെർവ് ചെയ്യുന്നത്. ഹോസ്പിറ്റാലിറ്റി ആയാലും സ്റ്റാഫ് ആയാലും ഒക്കെ ഒന്നിനൊന്ന് മെച്ചം. ഡൈനിങ് സെക്ഷൻ ആണെങ്കിൽ പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ലൈവ് ലുക്കിമാത്തും ബർഫിയൊക്കെ ഉണ്ട് ഡെസേർട്ടിൽ. ഒന്നുകൂടി ദമ്മാക്കാൻ ഹെർബൽ ടീസും ഇവർ അറേഞ്ച് ചെയ്തു. വരാൻ നേരത്തെ ബ്രൈഡിന്റെ ഗ്രൂമിന്റെ എൻട്രി കണ്ടിട്ട് നമ്മൾ അവിടെ നിന്ന് പോയിട്ടോ. നിങ്ങളുടെ വീട്ടിലെ ഫംഗ്ഷന് ക്വാളിറ്റി ഫുഡും നല്ല ഇവന്റ് ഒക്കെ വേണമെങ്കിൽ പണ്ടാരിസിനെ കണക്ട് ചെയ്തോ. റമദാൻ കഴിഞ്ഞിട്ടുള്ള ബുക്കിംഗ് ഇപ്പൊ തന്നെ ഇവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ ബുക്ക് ചെയ്യുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും ബഡ്ജറ്റ് ഫ്രണ്ട്ലി വെഡിങ് ഒക്കെ ഇവർ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പണ്ടാരിസിനെ കണക്ട് ചെയ്തോ.